ബാലറ്റ് വോട്ടിൽ കൃത്രിമം കാട്ടിയെന്ന മുൻ മന്ത്രി ജി സുധാകരന്റെ വിവാദ പ്രസംഗത്തിൽ കേസെടുക്കുന്നതിലുള്ള നിയമോപദേശം സൗത്ത് പോലീസിന് ഇന്ന് ലഭിക്കും. സംഭവത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ സൗത്ത് പോലീസ് SHOയ്ക്ക് കത്ത് നൽകിയിരുന്നു. പതിറ്റാണ്ടുകൾ മുൻപ് നടന്ന സംഭവത്തിൽ തെളിവ് കണ്ടെത്തുക എന്നത് പോലീസിനെ സംബന്ധിച്ച ദുഷ്കരമാകും. NGO union പരിപാടിയിൽ നടത്തിയ വിവാദ പ്രസംഗത്തിന് ശേഷം ഇന്നലെ വൈകിട്ട് പങ്കെടുത്ത പരിപാടിയിൽ താൻ ഭാവനാത്മകമായി പറഞ്ഞ കാര്യങ്ങളെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതായും തെരഞ്ഞെടുപ്പിൽ ഇതുവരെ കൃത്രിമം കാണിച്ചിട്ടില്ലെന്നും ജി സുധാകരൻ തിരുത്തിയതും ശ്രദ്ധേയമാണ്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, ഈ ബാലറ്റ് വോട്ടിൽ കൃത്രിമം കാട്ടിയെന്ന മന്ത്രി ജി സുധാകരന്റെ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം അതിൽ കേസെടുക്കുന്നതിനുള്ള നിയമോപദേശം സൗത്ത് പോലീസിന് ഇന്ന് ലഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം തന്നെ ജി സുധാകരൻ ഇതിൽ നിന്ന് പാടെ മലക്കം മറിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇതിന്മേലൊരു അന്വേഷണം ഉണ്ടാകുകയാണെങ്കിൽ തെളിവ് കണ്ടെത്തുക എന്നത് സംബന്ധിച്ച് തന്നെയായിരിക്കും അല്ലേ ഏറെ കുഴയ്ക്കുന്ന കാര്യം പോലീസിനെ സംബന്ധിച്ചിടത്തോളം?
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇത്തരമൊരു വിവാദ പ്രസ്താവന മുൻമന്ത്രി ജി സുധാകരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിൽ പറഞ്ഞിരുന്നത് പോസ്റ്റൽ ബാലറ്റിൽ ഇത് സീല് പൊട്ടിച്ച് അതിന്റെ കവറിന്റെ പൊട്ടിച്ച് നോക്കുകയും അതിൽ തിരുത്തൽ വരുത്തിയെന്നുമുള്ള ഒരു പ്രസംഗത്തിൽ അത്തരമൊരു പ്രസ്താവനയാണ് ഉണ്ടായത്. എന്നാൽ ഈ 89-ലെ ബാലറ്റ് പേപ്പറുകൾ സൂക്ഷിച്ച് ഇരിക്കാൻ പോലും സാധ്യതയില്ലാത്ത ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ ഇതിൽ കേസെടുക്കാമോ, കേസെടുത്ത് മുന്നോട്ട് പോകണോ എന്നത് സംബന്ധിച്ചാണ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനോട് ആലപ്പുഴ സൗത്ത് പോലീസ് ഇത് നിയമോപദേശം തേടിയിരിക്കുന്നത്. അത് സംബന്ധിച്ച് ഇന്ന് നിയമോപദേശം ലഭിക്കും എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ കേസെടുക്കാനുള്ള ശുപാർശ കിട്ടുമെന്ന ചില സൂചനകളുണ്ട്. എന്തു തന്നെയായാലും അതിന്ന് ആ ഒരു നിയമോപദേശം ലഭിച്ചതിന്, രേഖാമൂലം തന്നെ ലഭിച്ചതിന് ശേഷമായിരിക്കും സൗത്ത് പോലീസിന്റെ തുടർ നടപടി. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് താൻ NGO union പ്രവർത്തകർ പൂർണ്ണമായും ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യാത്ത സാഹചര്യങ്ങൾ ഉണ്ടെന്നും അതുകൊണ്ട് അവരെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയാണ് താൻ ഇത്തരത്തിൽ പറഞ്ഞത്. ഭാവനാത്മകമായി പറഞ്ഞപ്പോൾ ആ ഭാവന അല്പം കൂടിപ്പോയി എന്ന തരത്തിലാണ് ജി സുധാകരൻ ഈ വിഷയത്തിൽ തിരുത്തൽ വരുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇന്നലെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്പലപ്പുഴ തഹസിൽദാർ ജി സുധാകരന്റെ വീട്ടിലെത്തി മൊഴി ശേഖരിക്കുകയും ചെയ്തിരുന്നു. അവിടെയും കൃത്യമായും ഇത്തരത്തിലാണ് മൊഴി കൊടുത്തിരിക്കുന്നത് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും പോലീസ് തന്നെയാണ് ഒരു അന്തിമ തീരുമാനത്തിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ജി സുധാകരൻ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിരുന്ന CPM-ലെ തന്നെ തെറ്റുകളെ തിരുത്തി കാണിക്കുന്നില്ല, ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കൂടി നമുക്ക് ജി സുധാകരനെ വിലയിരുത്തേണ്ടി വരും. ഈ ഒരു പശ്ചാത്തലത്തിൽ CPM ഇല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് എന്ത് നടപടി സ്വീകരിക്കും, എന്ത് നിലപാട് എടുക്കും എന്നതും നിർണായകമാണ്. ജി സുധാകരനെ സത്യസന്ധമായി പറഞ്ഞാൽ ഇപ്പോൾ പാർട്ടിയിൽ തന്നെ ഒരു അവർക്ക് നേതൃത്വത്തിന് വലിയ മതിപ്പുള്ള ഒരു ആളായി നമുക്ക് കരുതാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായി തന്നെ ഒരു ഉന്നതിയിൽ നിൽക്കുമ്പോൾ തന്നെ പൂർണ്ണമായും ഒരു ബ്രാഞ്ച് ഘടകത്തിലേക്ക് ഒതുക്കിയ ഒരു മുതിർന്ന നേതാവ് കൂടിയാണ് ജി സുധാകരൻ. ആ ഒരു പശ്ചാത്തലത്തിൽ ജി സുധാകരനെ കൂടുതൽ ആ ഒരു ഒതുക്കുന്നതിന്റെ ഭാഗമായി ഇത് കേസെടുത്ത് കൂടുതൽ പ്രതിരോധത്തിലാക്കാനുള്ള ഒരു നീക്കം പാർട്ടിയുടെ ഭാഗത്തു നിന്ന് തന്നെ, ഇല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തു തന്നെയായാലും ഇത് സംബന്ധിച്ച് ഇന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ നിയമോപദേശം നൽകും. അതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടി സ്വീകരിക്കുക. ഇന്നലെ തന്നെ ജില്ലാ കളക്ടർ ഇത് സംബന്ധിച്ച് കൃത്യമായ നിലപാടെടുക്കാൻ, ഇല്ലെങ്കിൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ സൗത്ത് പോലീസിനോട് നിർദ്ദേശിച്ചുകൊണ്ട് രേഖാമൂലം തന്നെ കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് നിയമോപദേശം തേടിയത്. ഇത് സംബന്ധിച്ച് ഇന്ന് തന്നെ ഒരു വ്യക്തത ഉണ്ടാവുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഇതിന്റെ ജി സുധാകരൻ പറഞ്ഞ കാര്യങ്ങൾ തിരുത്തിയെങ്കിൽ പോലും പാർട്ടിയും ഇപ്പോൾ ഒരു വെട്ടിലായിരിക്കുന്ന സാഹചര്യം കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇത്തരത്തിൽ പോസ്റ്റൽ വോട്ടിൽ അത് കൃത്രിമം കാണിച്ചിരുന്നു എന്ന ഒരു പരാമർശത്തോടെ അത്തരം സമീപനം CPM ജനാധിപത്യ രംഗത്ത് കാട്ടുന്നു എന്ന ഒരു സൂചന കൂടി വരികയും അത് വലിയ രാഷ്ട്രീയമായി ചർച്ചയാവുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെയും CPM-നെതിരെ കരുക്കൾ നീക്കുന്ന ഒരു സാഹചര്യം കൂടി, ഇല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ പാർട്ടിയും ഇപ്പോൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നു. എന്തു തന്നെയായാലും ഈ വിഷയത്തിൽ ഇന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷന്റെ, അത് അഡ്വക്കേറ്റ് ബീനയാണ്, ആ ബീനയുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സൗത്ത് പോലീസ് തുടർ നടപടികളുമായി മുന്നോട്ട് പോവുക. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.